പൊള്ളിച്ചത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കണ്ടല്ലേ, ഇതേപോലെയാണ് ഇരിക്കുന്നത്. പൊള്ളിച്ചെടുക്കുമ്പോൾ ഭയങ്കര മസാലയോടുകൂടി അതുപോലെ വളരെ ഹെൽത്തിയുമാണ്. ഫ്രൈ ചെയ്തിട്ട് പിന്നെ ആവിയിൽ കയറ്റിയാണല്ലോ എടുക്കുന്നത്. ഉണ്ടല്ലേ, ഭയങ്കര ടേസ്റ്റാണ്. ഇറച്ചിക്കറി തോട്ട് പോകും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇനി ഞാൻ ചെയ്യുന്ന റെസിപ്പി ഇതാണ്. ഫിഷ് വെച്ചൊരു ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് 3 ഫിഷ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് എൻ്റെ പേരൊന്നും അത്ര കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഇത് വെച്ച് ഒരു ഫിഷ് പൊള്ളിച്ചത് നോക്കാം. ഉണ്ടല്ലേ. അപ്പോൾ ഇതിനെ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ആദ്യം ഈ സൈഡിലെ മുള്ള് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കഴുകാൻ അറിഞ്ഞൂടാത്തവർക്ക് ഇതുപോലെ കണ്ടു പഠിക്കാം. അപ്പോൾ കഴുകാൻ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ വലിച്ചെടുക്കണം. ഇനി എൻ്റെ ഇതൊക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ തല വെച്ചിരിക്കുന്ന ഇഷ്ടമുണ്ടെങ്കിൽ തല വെച്ചിരിക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള ഇത് എടുത്ത് കളയാം.
ഇതിൻ്റെ അകത്തുള്ള അഴുക്കൊക്കെ എടുത്ത് കളയണം. പിന്നെ ഇവിടെ കട്ട് ചെയ്ത് ഒക്കെ എടുക്കാം. ഉണ്ടല്ലേ, ഇതൊക്കെ അങ്ങെടുത്ത് കളയണം. പിന്നെ ഇതിനകത്തൊരെണ്ണം കറുപ്പുണ്ട്, അതൊക്കെ ഇങ്ങനെ നീക്കി കളയണം. ചേർത്തിയിട്ട് ഇങ്ങനെ എടുത്ത് കളയണം. അപ്പോൾ ഇതുപോലെ ബാക്കി മീനും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മീനെല്ലാം ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കണം. ഫിഷ് പൊള്ളിക്കണതാണല്ലോ. അപ്പോഴതിന് വേണ്ടി ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴെനിക്ക് ഇടയ്ക്ക് കുറച്ച് ദിവസം വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. വീട്ടിൽ ഇതുപോലെ അച്ഛൻ മരണപ്പെട്ട അങ്ങനെ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാല ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഈ മീനിലേക്ക് ഈ മസാലയെല്ലാം ഒന്ന് പിടിപ്പിച്ചെടുക്കാം.
അപ്പം ഞാൻ ഇതുവരെ എൻ്റെ വ്ളോഗിൽ ഫിഷ് പൊള്ളിച്ചത് ഇട്ടിട്ടില്ല. അതുകൊണ്ട് വിചാരിച്ച് ഇന്ന് അത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ ഈ മീനിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക.
വേളൂരിയടി, വേളൂരി.
വേളൂരി എന്നൊക്കെയാണ് ആയിരിക്കും. എനിക്ക് കറക്റ്റ് അറിയില്ല. അതൊക്കെ അപ്പോഴറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ മസാലയെല്ലാം നല്ലതുപോലെ എല്ലായിടവും പിടിപ്പിച്ചിട്ടുണ്ട്. അവന്റെ കട്ട് ചെയ്തതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ വെച്ചിരുന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അരമണിക്കൂർ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ല. അതുപോലെ ഫ്രിഡ്ജിൽ, ഫ്രീസറിലല്ല, അല്ല താഴെ സൂക്ഷിച്ചിട്ട് ചെയ്യുന്നത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി ആദ്യം ഈ മീനിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ഡീപ്പായിട്ടങ്ങ് ഫ്രൈ ചെയ്യണ്ട. ഞാനിപ്പം ചട്ടിയിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിന്. അപ്പോഴിവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയുടെ എല്ലാ ഭാഗത്തോട്ടും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ എടുത്ത് കറക്കി കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു ശകലം ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഉലുവ പൊടിയുള്ളവർ അത് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഓയിലൊന്ന് ചൂടാവണം. അപ്പോഴിവിടെ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഈ ഓയിലേക്ക് നമ്മൾ പുരട്ടി വെച്ച ഫിഷ് എടുത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരെണ്ണം വീതമാണ് ഫ്രൈ ചെയ്തെടുക്കണേ, ഉണ്ടല്ലേ. അപ്പോഴിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓയിലൊക്കെ അവരവരെ താല്പര്യം പോലെ എടുക്കുക. ഇതിലേക്ക് ഒരു 8-10 വെളുത്തുള്ളി, ഇച്ചിരി വലിയൊരു പീസ് ഇഞ്ചി, ഒരു പച്ചമുളക് ഇത്രയൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു 15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോഴേ പിന്നെ 15-20 കുഞ്ഞുള്ളിയാണ്. പിന്നെ കുഞ്ഞുള്ളി ബുദ്ധിമുട്ടാണെന്നുള്ളവർക്ക് സവാള ഇട്ട് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽ മുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 3-4 വറ്റൽ മുളകാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ വളരെ നൈസായിട്ടാണ് കുഞ്ഞുള്ളി അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോഴേ കുഞ്ഞുള്ളിയൊക്കെ ഇതുപോലെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു വരണം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. അതേപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ കുറച്ച് മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന്, മസാലയും തക്കാളിപ്പഴമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണമല്ലോ, അതിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുക. അതല്ല കുഞ്ഞുള്ളിയൊക്കെ വെന്ത് വരണമല്ലോ. അപ്പോഴേ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ചു വെക്കാം. അപ്പോഴിവിടെ എൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ, വെന്ത് നല്ലപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഒരു വാഴയില എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോഴേ അറിഞ്ഞൂടാത്തവർ കാണുന്നവർക്ക് വേണ്ടിയാണ് ചൂടാക്കുന്നതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇച്ചിരി വലിയ വാഴയിലയാക്കി. അപ്പോൾ വലിയ വാഴയില എടുക്കുന്നത് നല്ല സൗകര്യമായിരിക്കും, പൊതിയാനൊക്കെ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, നമ്മളിത് വാട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ മടക്കുക. അപ്പോൾ വലിയ വാഴയില എടുക്കാൻ ശ്രദ്ധിക്കുക. ഉണ്ടല്ലേ, ഇതുപോലെ ഈസി ആയിട്ട് പൊതിഞ്ഞെടുത്തിട്ട് ചെറിയൊരു കെട്ടങ്ങിട്ട് കൊടുക്കണം. വാഴ നാരിട്ട് തന്നെ കെട്ടിക്കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലത്തെ വാഴ നാരാണ് എടുത്തിരിക്കുന്നത്. ഇതിട്ട് ഒരു കെട്ടങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ മാക്സിമം വലിയ മീനാണെങ്കിൽ ഇതുപോലെ വാഴയിലയിൽ വലിയ വാഴയില എടുക്കുക. അപ്പോൾ ചെറുതാണെങ്കിൽ അല്പം ബുദ്ധിമുട്ടായിരിക്കും.
എന്താ വലിയ വാഴയിലാണ്, ഇതെല്ലാം ഈസി ആയിട്ട് കെട്ടിയെടുക്കാൻ പറ്റും. അപ്പോഴെല്ലാം ഇതുപോലെ ചെയ്തെടുക്കുക. വെള്ളം വെച്ച് അത് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി ഇത് വെച്ച് കൊടുക്കാം. ഇത് പല രീതിയിൽ ഇങ്ങനെ പൊള്ളിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ അല്ലാതെ ദോശക്കല്ലിലൊക്കെ വെച്ച് മറിച്ചും തിരിച്ച് ഓയിലൊക്കെ ഒഴിച്ച് മറിച്ചും തിരിച്ചും എടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ദോശക്കല്ലിൽ വെച്ച് മറിച്ചൊക്കെ എടുക്കാൻ പറ്റണമെന്നുള്ളത് അങ്ങനെ ചെയ്യുക. നമ്മുടെ ഫിഷ് പൊള്ളിച്ചത് അഴിച്ചു നോക്കാം എങ്ങനെ ഇരിക്കണമെന്ന്. ആഹാ, എന്താ മണം! നല്ല ഗുമുഗുമാ ഇളമാണ്. ഭയങ്കര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് എന്തല്ലേ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കാം. ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ മസാലയെല്ലാം അങ്ങോട്ട് മുക്കി അങ്ങോട്ട് കഴിക്കണം. എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഒന്നും പറയാനില്ല. ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.